എവിടെ പോകുന്നേ? എവിടെ പോകുന്നേ?
Apple picking. Apple picking.
Apple പിക്കിങ്ങിൽ എന്താ ചെയ്യുന്നേ?
Apple picking.
അവിടെ പോയിട്ട് എന്താ ചെയ്യുന്നേ?
Apple. Apple.
Apple Apple pick പറിക്കും നമ്മളല്ലേ?
Apple.
പോവാം,
എന്നിട്ട് തിന്നും.
എന്നിട്ട് തിന്നും, വീട്ടിലും കൊണ്ടുവരാം അല്ലേ? Okay, let's go. Hi guys, നമസ്കാരം. എല്ലാവർക്കും Executive Malayali എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ആപ്പിൾ പിക്കിങ്ങിന്റെ ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന് അമേരിക്കയിലെ അല്ലെങ്കിൽ നോർത്ത് അമേരിക്കയിലും കാനഡയിലും ഒക്കെ apple picking എന്ന് പറഞ്ഞ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി വളരെ രസകരമായ ഒരു സംഭവമാണ്. നമുക്ക് ഇവിടെ വന്ന് ആപ്പിൾ പറിക്കുകയും അത് കഴിക്കുകയും അതുപോലെ ഒരു ബാഗിൽ നമുക്കത് ആപ്പിൾ വീട്ടിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യാം. ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. Let's go. Red Roma, red Rome.
ഇത്
അച്ഛാ കൂടെ കാണിക്കണേ.
പറിച്ചോ? പറിച്ചോ? പറ്റുന്നുണ്ടോ?
പറ്റുന്നില്ല, പറ്റുന്നില്ല.
പറ്റുന്നില്ലേ? ആ, പറിച്ചോ.
ഹെൽപ്പി.
ഇട്ടിട്ട്.
കണ്ടോ ഗൈസ്, ആപ്പിള് ഇങ്ങനെ കൊല കൊല കൊലയായിട്ട് കിടക്കുന്നത് കിടക്കുന്നേ. ഓരോ സ്ഥലങ്ങളിലും ഓരോരോ പ്രൈസിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. ഇവിടെ നമ്മൾ മിഷിഗണിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കാം. ഇതുണ്ടോ ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആപ്പിൾ ഇങ്ങനെ ഓരോരോ കൊല കൊല കൊലയായിട്ട് കിടക്കുന്നത് കാണാം. വളരെ രസമാണ് ഇത് കാണാൻ തന്നെ. കണ്ടോ? ഉഫ്. അതുപോലെ താഴെ ഇങ്ങനെ കുറേ ആപ്പിളുകൾ വീണ് കിടപ്പുണ്ട്. ഇതിനെല്ലാം ഒരു പ്രൈസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. $1 ഒരു ബാഗ് നമ്മൾ മേടിച്ചു. പിന്നെ ബാഗ് എന്തോരം ഉണ്ടോ, അതായത് ബാഗിലെ വെയിറ്റ് അനുസരിച്ചാണ് ആപ്പിളിന്റെ പ്രൈസ്. പക്ഷേ ഇവിടുന്ന് ആപ്പിൾ പറിച്ച് തിന്നുന്നതിന് യാതൊരു പ്രൈസും ഇല്ല. നമുക്ക് വേണമെങ്കിൽ വന്ന് ഓരോ ആപ്പിൾ അല്ലെങ്കിൽ കുറേ ആപ്പിൾ പറിച്ച് തിന്നാം, അതിനൊന്നും പ്രൈസില്ല. പക്ഷേ ബാഗിൽ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഓരോരോ പ്രൈസാണ്. അതുപോലെ ഓരോരോ വെറൈറ്റീസ് ഓഫ് ആപ്പിളാണ്. പല പല വെറൈറ്റീസ് ഓഫ് ആപ്പിളുണ്ട് ഇവിടെ. കണ്ടില്ലേ കിടക്കുന്നത്? നമുക്കൊരു ചെറിയൊരു ആപ്പിൾ പറിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടില്ലേ, ഇവിടെ അതിന്റെ പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. റെഡ് റോം എന്ന് കഴിച്ചു നോക്കാം നമുക്ക്.
നല്ലതാ.
നല്ലതല്ലേ?
നല്ലതാ.
നല്ലതാണോ?
ആപ്പിൾ
അപ്പപ്പിക്കും കിട്ടില്ല. ഇതുണ്ടോ? നോർത്തേൺ സ്പൈ. ഇത് പക്ഷെ അങ്ങനെ കൊല പോലെ കിടപ്പില്ല, പക്ഷെ ഓരോരോ സ്ഥലങ്ങളിലും മാറി മാറി. നല്ലതാണോ? കണ്ടോ കിടക്കുന്നത്? അത് ബ്രീബൺ
ഒരെണ്ണം പറിച്ചു നോക്കട്ടെ. മോൻ പറിക്കണോ? അഴുക്കാണോ? എന്നാ പറിച്ചോ.
കഴിക്കാണോ?
എന്നാ പിന്നെ തിന്ന പാടെ രുചി കളയണ്ട.
എങ്ങനെയുണ്ടമ്മേ ആപ്പിൾ? എങ്ങനെയുണ്ട്?
Very good.
എങ്ങനെയുണ്ട്?
അല്ല.
നല്ലതാണോ?
യെസ്, നല്ല ടേസ്റ്റാണ്.
ഇത് നീ നിന്റെ എത്രാമത്തെ പ്രാവശ്യം apple picking? Third time.
Third ഫോർത്തോ.
അന്ന് നമ്മൾ കാനഡയിൽ പോയി, പിന്നെ ഒരു പ്രാവശ്യം ഇവിടെ വന്നു, പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ.
അവിടെ ഞാൻ
നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ?
Yes, awesome experience.
കണ്ടോ ഗൈസ്, താഴെ എന്തോ ഒരു ആപ്പിൾ ഇങ്ങനെ കിടക്കുന്നതെന്ന്. അയ്യോ, ഇതൊരു വേറൊരു വെറൈറ്റിയാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, പിന്നെ പോകുന്ന വഴിക്കെല്ലാം ഇത് ഓരോരോ ലെയർ ലെയറായിട്ടിങ്ങനെ മരങ്ങൾ. അത് കണ്ടോ, ഈ ഒരു ലെയർ ഇങ്ങനെ കിടക്കും, ഇവിടെ അടുത്തത് അങ്ങനെ അങ്ങനെ കുറേ ഓരോരോ ലെയർ ലെയറായിട്ടാണ്. ഓരോരോ അതെല്ലാം ഓരോ പേരുകൾ, ഇതിനെല്ലാം ഓരോരോ പേരുകളുണ്ട്. കണ്ടോ, ഇത് വരുന്നത് ബി റീബൺ.
നല്ല ആപ്പിളാണോ മോനെ?
ട്രൈ ചെയ്യാം.
നല്ലതാണോ? ടേസ്റ്റി ആണോടാ?
കൊള്ളാം. ഇതിൻ്റെ ഒരു ചെറിയൊരു പുളിയും ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്.
അച്ചുട്ടി ആപ്പിൾ എന്നും
എടി കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിയും. എടി ഫോട്ടോയിലും കൂടെ നോക്ക്.
ഈ ആപ്പിളിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ആപ്പിൾ.
ആ, എങ്ങനെയുണ്ടെന്ന് പറ.
ആപ്പിൾ നല്ലതാ.
ആണോ?
നല്ലതാ.
നല്ലതാണോ? ആപ്പിളിന്റെ ടേസ്റ്റ് എന്നാ?
അയ്യോ.
നീ ഒരു ആപ്പിൾ പറിച്ച്,
അറിയൂലേ?
അറിയൂലേ?
നീ ഒരു ആപ്പിൾ പറിക്കാൻ.
ഇതുണ്ടോ, ഇവിടെ ഈ ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല പല വെറൈറ്റീസ് ഓഫ് ആപ്പിൾ കാണാം. ഇതെല്ലാം ഓരോരോ സീസണിലെയും ഓരോരോ സമയത്തെയൊക്കെ ആപ്പിളുകളാണ്. കണ്ടില്ലേ? ഇത് ചിലതൊക്കെ നമുക്കറിയാം, ഫ്യൂജി ആപ്പിള്, ചിലതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റെഡ് ഡെലീഷ്യസ്, അത് പോപ്പുലറായിട്ട് കടയിലൊക്കെ കാണാം. കണ്ടോ, കടയിലൊന്നും എല്ലാം ഇതുപോലത്തെ ഒന്നും കിട്ടാറില്ല. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇതുണ്ട്, ഇതുപോലത്തെ ആപ്പിൾസ് നമുക്ക് ഫ്രഷായിട്ട് മരത്തിൽ നിന്ന് പറിക്കാവുന്നതാണ്. അതുപോലെ ഇത് മുഴുവൻ നമുക്ക് കഴിച്ച് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാം. കടയിൽ അങ്ങനെയൊന്നും പറ്റത്തില്ല. ഈ ഒരു സമയത്തെ മാത്രം എക്സ്പീരിയൻസ് ആണിത്. ഈ ഒരു ഫാൾ ടൈമൊക്കെ ആകുമ്പം വളരെ പോപ്പുലറായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ apple picking എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് വേറെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വളരെ അടിപൊളി ഒരു പരിപാടിയാണ്. നേരെ അടുത്ത വെറൈറ്റിയാണ്. ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് ആപ്പിള്. എല്ലാത്തിനും ഒരു വ്യത്യാസമുണ്ട്. ഓരോന്ന് കഴിക്കുമ്പോഴും ചിലതിന് പുളി, ചിലതിന് മധുരം, ചിലതിനൊരു ക്രീമി ടേസ്റ്റ്.
ശരിക്കും ഇതുപോലെ ആപ്പിൾ പിക്കിങ്ങിന് പോയെങ്കിൽ മാത്രമേ ഇതുപോലെ ഒരു എന്താ ആപ്പിളെല്ലാം കണ്ടോ, ഈ നിലത്ത് കിടക്കുന്നത് കണ്ടോ, ആപ്പിളെല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു വ്യത്യാസമൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഈ പറിച്ച് കഴിക്കുന്ന ആപ്പിളുകൾക്കൊന്നും നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ പിക്ക് ചെയ്യുന്നതിനെല്ലാം പൈസ കൊടുക്കണം. കണ്ടോ, ഈ എന്തോരം ആപ്പിളാ വേസ്റ്റ് ആകുന്നതെന്ന് കണ്ടോ. അപ്പോൾ ഈ ഒരു ആപ്പിൾ പിക്കിങ്ങിന് എല്ലാ സ്ഥലങ്ങളിലും പല പല പ്രൈസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അല്ല, നമ്മളിപ്പോൾ ഇത്രയും ആപ്പിൾ എടുത്തു. ഇത് നമ്മൾ വന്നിരിക്കുന്നത് മിഷിഗണിലെ ബ്ലേക്സ് ഫാം ആണ്. ബ്ലേക്സ് ഫാം. ഇത് ഈ ഒരു ബാഗിൻ്റെ വില എന്ന് പറഞ്ഞാൽ $1. പിന്നെ നമ്മൾ ഇത് നിറയ്ക്കുന്നതിനനുസരിച്ച് നമുക്ക് ഓരോരോ റേറ്റാണ്. പകുതി നിറയ്ക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് $20, ഫുള്ളാണെങ്കിൽ $40. അപ്പം നമുക്കിവിടെ വന്ന് ഏറ്റവും നല്ല വെറൈറ്റി നോക്കി പറിക്കാമെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആപ്പിളിന് വില കൂടുതലാണ്, കുറച്ച് വില കൂടുതലാണ് കടകളിലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ ഇതൊരു ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ മാത്രമേ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. ഓരോ സ്ഥലങ്ങളിലും ഇത് വ്യത്യാസം കാണും. ഇവിടെ ആപ്പിളിന് ഇവിടുന്ന് മേടിക്കുന്നതിന് ഇച്ചിരി വില കൂടുതലാണ്. കണ്ടോ ഗൈസ്, ഇവിടെ എല്ലാം ഈ ആൾക്കാരെല്ലാം ആപ്പിൾ പിക്ക് ചെയ്യാൻ വന്നിരിക്കുന്നത് കണ്ടോ. എന്തോരം വണ്ടികളാണ് കണ്ടോ. ഇത് ആപ്പിൾ പിക്ക് ചെയ്യുന്ന ആക്ടിവിറ്റി മാത്രമല്ല, ഇനി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വേറെ കുറേ പരിപാടിയുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം വണ്ടികൾ കിടക്കുക. എന്തൊക്കെ പിക്ക് ചെയ്യാമെന്ന് ദേ ഇവിടെ എഴുതിയിട്ടുണ്ട്. ബ്രോക്കലി, ക്യാബേജ്, ബെൽ പെപ്പർ, അതിനെല്ലാം പ്രൈസിങ്ങും കാര്യങ്ങളും ഉണ്ട്. പകുതി ബാഗ്, മുക്കാൽ, ഫുൾ ബാഗ്, ആ പ്രൈസാണത്. നമ്മൾ ഫുൾ ബാഗ് പിക്ക് ചെയ്താൽ 40 രൂപ കൊടുത്താൽ മതി, 38.95. ഇത് ആപ്പിൾ പിക്കിങ്ങിന് നമുക്ക് കാറിൽ ഇതുണ്ട്, അവിടെ കാർ ഇങ്ങോട്ട് വരുന്നത് അത് ആപ്പിൾ picking കഴിഞ്ഞ് വരുന്നതാണ്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവർ ആപ്പിൾ പിക്കിങ്ങിന് വേണ്ടി പോകുന്നത്. കാരണം കുറച്ചുകൂടെ ഡ്രൈവ് ചെയ്യാനുണ്ട്, നടക്കാനുള്ള ദൂരമല്ല. അവിടുന്ന് കുറച്ച് ദൂരം പോയിട്ട് വേണം നമുക്ക് ആപ്പിൾ പിക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഇത് കാറിലാണ് പോകുന്നത്. അതിന് പ്രൈസൊന്നുമില്ല. ഒരു ബാഗ് മേടിക്കണം, ആ ബാഗിന് $1 കൊടുക്കണം. പിന്നെ ആ ബാഗിൽ എന്തോരം പിക്ക് ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഹാഫ് ബാഗ് ആണെങ്കിൽ നമ്മൾ അവിടെ കണ്ടില്ലേ ആ പ്രൈസ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, അതിനനുസരിച്ച് അതുണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫുൾ ബാഗ് ആണെങ്കിൽ $38. ഇതുണ്ടോ, ഇത് വേറൊരു എക്സ്പീരിയൻസാ. ഇതുണ്ടോ, ആൾക്കാരെല്ലാം വണ്ടിയുടെ പുറകെ ഇരുന്ന് പോകുന്നതുണ്ടോ.
ഇതിനെല്ലാം പൈസ കൊടുക്കേണ്ട പരിപാടികളാണ്. ഇതിൻ്റെ ഫാമിൻ്റെ പുറകെ കൂടെ എല്ലാം നമ്മളെ കൊണ്ടുപോയി കാണിക്കും. ആ ഒരു എക്സ്പീരിയൻസ് അതുണ്ടോ. അപ്പോൾ അടുത്ത വണ്ടി വന്നു, അടുത്ത ലോഡാവുകയാണ്. അതുപോലെ ട്രെയിൻ അപ്പുറത്ത് നമുക്ക് കാണാം. പിന്നെ ഇതിന് ലൈനാണ്, ഇതിനൊരു പ്രൈസ് കാണും. ഇതെല്ലാം ഓരോരോ എക്സ്പീരിയൻസാണ് കണ്ടോ. വളരെ തിരക്കാണ് അവിടെ കണ്ടോ, ഭയങ്കര ആളാണ്. ഒരു പെരുന്നാളിൻ്റെ ആളുണ്ട് ഇവിടെ കണ്ടോ. മുഴുവൻ കാറുകൾ മുഴുവൻ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് വാഗൻ്റെ റൈഡാണ്. $5 ഇത് പെർ പേഴ്സൺ ആയിരിക്കും. അതിന് നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ, ലൈനാ ഇത് കണ്ടോ ഗൈസ്. പോണി റൈഡ്. ഈ പോണിയെ റൈഡ് ചെയ്യാനായിട്ട് $6 ഒരു കുട്ടികളുടെയാണിത് കണ്ടോ. റൈഡ് ചെയ്ത് കഴിയുമ്പോൾ അതിന് ഫുഡ് കഴിക്കാനായിട്ടുണ്ട്. അതായത് $6 പെർ കിഡ്. അതിനോരോ ഓരോ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്, അതിൻ്റെ വെയിറ്റും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആ ബോർഡ് അവിടെ കണ്ടോ, അവിടെ വെച്ചിരിക്കുന്നത് കാണിക്കാം. ഇവിടെ വെച്ചിരിക്കുന്ന ബോർഡ് കണ്ടോ, പോണി റൈഡ്. അത് 75 lbs or lower മാത്രമേ പറ്റത്തുള്ളൂ. $6. നമുക്കൊരു ഡോണറ്റ് മേടിക്കാം. ഭയങ്കര തിരക്കാണ് ഇവിടെ എല്ലാം കണ്ടോ.
Yeah, put it down. No, they're real.
കണ്ടോ ഗൈസ്, നമുക്ക് ഇവിടെ വന്ന് ആപ്പിൾ പിക്ക് ചെയ്യുന്നതിന് പകരം ഇവിടെ വന്ന് മേടിക്കുകയും ചെയ്യാം. അതിനെല്ലാം ഓരോ പ്രൈസാണ്. ഭയങ്കര തിരക്കാണോ, ഇത്ര നേരം നിൽക്കണം. എത്ര അടിയാണ്?
$13.
13? ഓക്കെ. ഇതെന്താ? ഇത് പ്ലെയിൻ ഡോണറ്റും അത് സിനമൺ ഡോണറ്റോ.
ഇത് പ്ലെയിൻ ഡോണറ്റും ആണ്.
ഓക്കെ ഉണ്ടോ ഗൈസ്, തക്കാളി. അത് ഇവിടെ എല്ലാം കുറേ സാധനങ്ങളുണ്ട്.
ഓ, ഇങ്ങനെയാണ് ഇതുണ്ടാവണേ.
അടിപൊളിയല്ലേ? ബ്രസൽ സ്പ്രൗട്ട്സിന്റെ ഒറിജിനേഷൻ കണ്ടോ, ഇതിങ്ങനെ ഇരിക്കുന്നത്. വാവ്. കണ്ടോ ഗൈസ്, ഇത് നമ്മൾ വളരെ സ്ട്രാറ്റജിക്കായിട്ട് അവരെല്ലാം വെച്ചിരിക്കുന്നത്. നമ്മൾ ലൈനിൽ നിൽക്കുക, എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഇതൊക്കെ വേണമെങ്കിൽ എടുക്കാം. കണ്ടോ, 199 ഈച്ച്. ഇതൊന്നും കടയിൽ വിൽക്കാൻ പറ്റാത്ത സാധനമാണ്, കാരണം ഓരോരോ ഷേപ്പിലൊക്കെ വരുന്നത്. ഇതുണ്ടോ, ഇതുണ്ടോ. അതേ അടുത്ത ഏരിയ ഡോണറ്റിൻ്റെ വില കണ്ടോ, ഫ്രഷ് മെയ്ഡ് ആണ്. 7.95 ഹാഫ് ഡസന്, 12.95 ഡസന്. പോപ്കോൺ.
ഇതുണ്ടോ ഗൈസ്? അപ്പോൾ ഇതാണ് ഇതുണ്ടോ ഗൈസ്, ഇവിടെ വരുമ്പം ഇതുപോലത്തെ കുറേ പരിപാടിയുണ്ട്. ഇതുണ്ടോ, donut, apple fritter, half gallon apple cider, അതാണ് ഇവിടെ കാണുന്നത്.
കപ്പില്ലല്ലോ ജ്യൂസ് കുടിക്കാൻ.
ഇത് സിനമൺ ഷുഗർ ആണ്.
ഉണ്ടോ?
അത് വണ്ടിക്കകത്തില്ലേ? അത് പ്ലെയിൻ അല്ലടി. ഇത് ആപ്പിൾ ഫ്രിട്ടർ. ഇതിന് ഇത് 3.95 ആയിരുന്നു.
ഇത് പ്ലെയിൻ, അതിന് ഷുഗർ ഇങ്ങനെ.
ഇതിന് ഇത് ഫ്രഷാന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ഇതുണ്ട്, അതിന് 11.95. പിന്നെ അതിന് 7.95. സിഡർ, ആപ്പിൾ സിഡർ എന്നാ പറയുന്നത്? സിഡർ.
പൊട്ടിച്ചു
ഓ,
ഒരെണ്ണം എടുത്തോ,
താഴെ കളയാതെ തിന്നോണേ. നല്ലതാണോ ഡെയിലി?
എടുത്തോ.
എങ്ങനെയുണ്ട്?
ആ,
എങ്ങനെയുണ്ട് ഡെയിലി? നല്ലതാണോ?
ഗുഡ് വണ്ണാ.
ഞാനെന്നാ ഇതെടുക്കണോ ഇതെടുക്കണോ?
ആപ്പിൾ ജ്യൂസ് വേണേ. ഏത് വേണോ?
ആ, ഇതിന് ചൂടുണ്ട്. ആ, ചൂടില്ല. ആ, അടുത്തുള്ളത് ട്രൈ ചെയ്യാം.
അല്ലാണോ കുട്ടാ?
Super super.
വായിൽ കണ്ടോ? അത് പഞ്ചസാര ചുണ്ടിന് പുല്ല്.
മച്ചേ എങ്ങനെയുണ്ട്?
അല്ലാണോ മോനെ? വേണ്ട മോനെ. അയ്യോടാ.
കുറച്ചെടുത്ത് ട്രൈ ചെയ്യാം നമുക്ക്. കൊള്ളാലോ. പംകിൻ്റെ എന്തോരം പംകിൻ, ഇതെല്ലാം നമുക്ക് മേടിക്കാം. ഹാലോവിനൊക്കെ ആകുമ്പോൾ പംകിനൊക്കെ മേടിച്ച് കാർവ് ചെയ്ത് ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. കണ്ടോ, പടം എടുക്കാനും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കണ്ടോ. പംകിൻ്റെ പ്രൈസാണ്. ചെറിയൊരു പംകിനാണെങ്കിൽ $8, മീഡിയം ആണെങ്കിൽ 10, ലാർജ് ആണെങ്കിൽ $12. അപ്പം ഇത് ഓരോരോ വെച്ചിരിക്കുന്നുണ്ട്. എല്ലാവർക്കും പടം എടുക്കാനും ഒക്കെ നല്ല സ്പേസാണ്. ഒത്തിരി പേര് ഇവിടെ വന്ന് പടമൊക്കെ എടുക്കുന്നു. അവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര തിരക്കാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു ആപ്പിൾ പിക്കിങ്ങിൻ്റെ വീഡിയോ നമ്മൾ റാപ്പപ്പ് ചെയ്യുകയാണ്. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കുക. എല്ലാവർക്കും വലിയൊരു നന്ദി. Thank you.